യുവജനോത്സവ വേദികളിൽ ആദ്യമായി എത്തുന്ന നാടൻ ഗോത്രകലകളുടെ രണ്ടാം ദിവസമാണിന്ന്. ഇന്നലെ പുലർച്ചെ 5:15-നാണ് ഈ വേദിയിൽ, ഗാന്ധി പാർക്കിലെ ഈ വേദിയിൽ മത്സര ഇനങ്ങൾ അവസാനിച്ചത്. മലപ്പുലയാട്ടം തീരുമ്പോൾ 5:15. ഒരുപാട് ആളുകളും അതുമായി ബന്ധപ്പെട്ടുള്ള പരിശീലകരടക്കം ഉറങ്ങാതെയാണ് ഈ രണ്ടാമത്തെ ദിവസത്തെ കാത്തിരിക്കുന്നത്. ഇന്നലെ ഈ ഗാന്ധി പാർക്ക് ഉറങ്ങിയില്ല എന്ന് തന്നെ പറയാം. ഇന്ന് രണ്ടാം ദിവസത്തിൽ വരുമ്പോഴും രാവിലെ നാടൻപാട്ട് കാണാൻ വേണ്ടിയിട്ട് നിറഞ്ഞ സദസ്സിലാണ് നാടൻപാട്ട് ഇവിടെ നടക്കുന്നത്.
കാസർഗോഡ് ജില്ലയിലെ മാവിലൻ മലയേട്ടൻ സമുദായത്തിന്റെ തനത് പാട്ടാണ് ഞങ്ങൾ ഇവിടെ അവതരിപ്പിക്കുന്നത്. ഞങ്ങളുടെ തനത് വാദ്യോപകരണം തുടി.
കലോത്സവ വേദികളിൽ അടുത്തൊരു കാലം വരെ അകറ്റി നിർത്തപ്പെട്ടിരുന്ന ബഹിഷ്കൃതമായ ഒരു കലകൾക്ക് കലോത്സവ വേദികളിൽ ഇടം കിട്ടുന്നു എന്നത് തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാന പ്രത്യേകത. അതിൽ ഓഡിയൻസിൻ്റെ ഭാഗത്ത് നിന്ന് കിട്ടുന്ന സ്വീകാര്യത വളരെ പ്രധാനമാണ്, വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. ഏറെ ഓഡിയൻസിൻ്റെ നിറഞ്ഞ സദസ്സിലാണ് ഗാന്ധി പാർക്ക് ഇന്നലെ 5:15 വരെ. വളരെ വളരെ ദയനീയമായ സാഹചര്യങ്ങളായിരുന്നു പലപ്പോഴും. വൈകിട്ടോടെ മേക്കപ്പ് ചെയ്തിട്ട് നിൽക്കുന്ന കുട്ടികൾ ഏറെ വൈകിട്ടും ഇവിടെ പുലർച്ചയ്ക്ക് ഉറങ്ങിയിട്ടൊക്കെയാണ് മത്സരങ്ങൾ. പല കുട്ടികളും ക്ഷീണമായി വീഴുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അങ്ങനെയൊക്കെയുള്ള വളരെ ശാരീരിക കായികമായിട്ടുള്ള എഫേർട്ട് കൂടുതൽ ആവശ്യമുള്ള ഇനങ്ങൾ കൂടി ഇതിനകത്തൊക്കെ ഉണ്ട്. പ്രത്യേകിച്ച് മംഗലംകളിയിലായിക്കോട്ടെ, അതിനുശേഷം മലപ്പുലയാട്ടത്തിലൊക്കെ വളരെ ശാരീരികമായ എഫേർട്ട് കൂടി ആവശ്യമായി വരുന്ന ഇനങ്ങളായിരുന്നു.
മാനേജ്മെന്റ് ശ്രദ്ധിക്കുക. ക്ലസ്റ്റർ നമ്പർ 2-ൽ 7891 രജിസ്റ്റർ നമ്പർ റിപ്പോർട്ട് ചെയ്തതായി കാണുന്നില്ല.
15 മിനിറ്റാണ് ഈ ഇത്തരം ഇനങ്ങളുടെ ഒരു സമയദൈർഘ്യം എന്ന് പറയുന്നത്.
എത്രയും വേഗം റിപ്പോർട്ട് ചെയ്യേണ്ടതാണ്. അല്ലാത്ത പക്ഷം അവസരം നഷ്ടപ്പെടുന്നതാണ്.
ഒപ്പം തന്നെ പലപ്പോഴും ഒരു പ്രശ്നം, ഈ ആദ്യമായിട്ടാണ് കലോത്സവ വേദികളിലേക്ക് ഗോത്ര ഇനങ്ങൾ എത്തുന്നത് എന്നതുകൊണ്ട് ഇതിൻ്റെ ഒരു നമ്പർ കാൽക്കുലേറ്റ് ചെയ്യുന്നതിൽ വിദ്യാഭ്യാസ വകുപ്പിന് ചെറിയ രീതിയിലുള്ള പോരായ്മ സംഭവിച്ചു. കാരണം വെച്ചാൽ കൃത്യമായിട്ട് ഇത്ര ഇനങ്ങൾ ഇവിടെ വരുന്ന ഉള്ള ഒരു കാൽക്കുലേഷൻ ഇല്ലായിരുന്നു. 15 മിനിറ്റ് എന്ന് പറയുമ്പോൾ തന്നെ വളരെയേറെ സമയം പോകുന്നുണ്ടായിരുന്നു. എങ്കിലും രാവിലെ നാടൻപാട്ട് വേദിയിൽ നിറഞ്ഞ സദസ്സിലാണ് ഗാന്ധി പാർക്ക് ഉണർന്നിരിക്കുന്നത്. ഇത് ഈ ഇത്തരം ഇനങ്ങൾക്ക് കിട്ടുന്ന ജനകീയ സ്വീകാര്യത കൂടി ഉദാഹരണമാണ്.
പിന്നെ രാവിലെ 9:30 തുടങ്ങിയ പരിപാടി വളരെ എന്താണ് നല്ല നിറഞ്ഞ സദസ്സുണ്ട്. അപ്പോൾ ഈ നാടൻ പാട്ടിനോട് കുട്ടികൾക്കും അതേപോലെ ജനങ്ങൾക്കൊക്കെ ഭയങ്കര ഒരു നല്ല ആസ്വാദകർ കൂടി വരുന്നുണ്ട്. ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്.
കലോത്സവ വേദികൾ കാണാത്ത ഒരു ഇനമാണ്.
കലോത്സവ വേദികളിൽ മറ്റിടങ്ങളിൽ സാധാരണഗതിയിൽ നൃത്തത്തിനൊക്കെയാണ് സാധാരണഗതിയിൽ കൂടുതൽ ആൾ കാണുക. പക്ഷേ ഇപ്പോൾ ഈ നാടൻ പാട്ട് മിക്കവാറും എല്ലാ സ്കൂളുകളും വളരെ നന്നായിട്ട് അവതരിപ്പിക്കുന്നുണ്ട്. കുട്ടികൾ നന്നായിട്ട് അതിനോട് പ്രതികരിക്കുന്നുണ്ട്.
കലോത്സവ വേദിയിൽ നിന്നും, നാടൻപാട്ട് നടക്കുന്ന കലോത്സവ വേദിയിൽ നിന്നും ക്യാമറ പേഴ്സൺ ബിജു അഴീക്കോടിനൊപ്പം നിശാന്ത്.